കഴിക്കുന്ന പാത്രങ്ങൾ ഉണ്ടല്ലോ, ഭക്ഷണം കഴിക്കുന്ന പാത്രങ്ങൾ സ്വന്തമായിട്ട് കഴുകി വെക്കണമെന്ന് പഠിപ്പിച്ച അമ്മയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് അങ്ങനെ ഇട്ടിട്ട് പോവുകയല്ല, നമ്മൾ കഴിക്കുന്ന പാത്രങ്ങൾ നമ്മൾ തന്നെ കഴുകി വെക്കണം എന്നുള്ളൊരു പരിപാടി ആദ്യകാലം മുതലേ, വളരെ ചെറുപ്പകാലം മുതലേ അമ്മ അത് നിർബന്ധിച്ച്, അതായത് ഒന്ന് കർശനമായിട്ട് പറഞ്ഞ് ചെയ്യിക്കുമായിരുന്നു. അതുകൊണ്ട് പാത്രം അത്യാവശ്യം കഴുകി വെക്കാനായിട്ട് ചെറുപ്പത്തിലേ വരും. അപ്പൊ അതുകൊണ്ട് ഉള്ളൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ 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 ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വീട്ടിലത്യാവശ്യം ജോലികളൊക്കെ അമ്മയ്ക്ക്, ഞങ്ങളൊക്കെ ജനിച്ചതിന് ശേഷമുള്ള കാലം മുതലേ കുറച്ച് അസുഖ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മളെ കൊണ്ടാവുന്ന പണികളൊക്കെ നമ്മൾ ചെയ്തു പോകുമായിരുന്നു. അങ്ങനെ വീട്ടിൽ അരിയാട്ടുക, കടയിൽ പോയി സാധനം മേടിച്ചോണ്ട് വരിക, പിന്നെ അത്യാവശ്യം അടുക്കള പരിപാടികളിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ അമ്മയെ സഹായിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ. പക്ഷെ അതൊക്കെ പഠിച്ച് അന്നങ്ങനെയൊക്കെ ചെയ്തത് കൊണ്ടൊക്കെ അത് പിൽക്കാലത്ത് എനിക്ക് ഉപയോഗപ്പെട്ട എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇവിടുന്ന് നാട് വിട്ട് മദ്രാസിൽ പോയ സമയത്ത് അന്ന് ഈ പറഞ്ഞ പണിയൊന്നും ഇല്ലാതെ തെണ്ടി തിരിഞ്ഞ് കുത്തുവാളയെടുത്ത് ആകെ അലഞ്ഞു നടന്ന സമയത്ത് കുറച്ചു കാലം ഹോട്ടൽ പണി ചെയ്യാൻ പോയിട്ടുണ്ട്. പക്ഷെ അത് അന്ന് നമുക്ക് ഈ പണികളൊക്കെ ഒരു വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ജോലിയാണ് കേട്ടോ. എനിക്കത് ഞാനൊരു ബുദ്ധിമുട്ടായിട്ടൊന്നും ചെയ്യുന്നില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ജോലിയാണ്. പാത്രമൊക്കെ ഉണ്ടെങ്കിൽ അന്നൊക്കെ കഴുകി മിനുക്കി റെഡിയാക്കി എടുത്ത് വെക്കുന്നത് ഇഷ്ടമാണ്. അതാകുമ്പം കുറച്ച് നല്ല സ്പീഡിൽ ചെയ്യാനും പറ്റും. വേറെ വലിയ വലിയ കടുപ്പപ്പെട്ട പരിപാടികളൊന്നും നമ്മൾ ചെയ്യത്തില്ലെങ്കിൽ ഇത്തരം സാധനങ്ങളൊക്കെ അങ്ങനെ ചെയ്യും. ഈ കരി നമ്മളാ വിറകടുപ്പിൽ വെക്കുന്ന കലമൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഇതിനകത്താണ് അത്യാവശ്യം കരി വരുന്നത്. ഇത് നമ്മൾ ഏറ്റവും അവസാനത്തെ പരിപാടിയിലേക്ക് എടുക്കും. മറ്റെല്ലാം കഴുകി നമ്മൾ സെറ്റാക്കി വെച്ച് കഴിഞ്ഞിട്ട് ക്ലൈമാക്സ് പരിപാടിയായിട്ടാണ് നമ്മൾ ഇങ്ങനെ എടുക്കുന്നത്. അത് കഴിയുമ്പോൾ ഇതിങ്ങനെ ചെയ്യും. അത് അന്നേരം കഴുകി കളയാന്ന് വിചാരിച്ചു. ഇവിടുത്തെ വീട്ടുകാർ വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റ് അവിടുന്ന് നല്ല ധൃതിപ്പെട്ട് പണിയെടുത്താലേ 9 മണിയാകുമ്പോഴത്തേന് ബ്രേക്ക്ഫാസ്റ്റും രണ്ടു പേർക്ക് കൊണ്ടുപോകാനുള്ള ചോറും എനിക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ളതും എല്ലാം ഒക്കെ ഉണ്ടാക്കിയിട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം ആ സമയത്തിന് രാവിലെ ഒരു 7 മണിയൊക്കെ കഴിയുമ്പോഴത്തേനെങ്കിലും നമ്മൾ എഴുന്നേറ്റ് വന്ന് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പരിപാടികളിലൊക്കെ നമ്മളങ്ങ് പോകും. അത് വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞാലും നമ്മളെ കൊണ്ട് ഒക്കുന്ന പരിപാടികളിലൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കും. ചില ദിവസമൊക്കെ, എല്ലാ ദിവസവും ഒന്നും ചിലപ്പം പറ്റിയെന്ന് കണ്ടില്ല. എല്ലാ ദിവസവും ചിലപ്പം രാവിലെ ഉറക്കം എഴുന്നേൽക്കും തോന്നും, ചിലപ്പോൾ ലേറ്റായിട്ടൊക്കെ കിടന്നുറങ്ങുകയാണെന്നുണ്ടെങ്കിൽ പുല്ല് പിന്നെ എഴുന്നേറ്റ് വരാൻ ഒരു സമയം.